ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ തുറന്നു വിട്ടിട്ടുള്ള ഒരു എന്താ പറയുക വല്ലാത്തൊരു കൊടുങ്കാറ്റ് അതിങ്ങനെ ആളിക്കത്തുന്നതാണ്, അഥവാ കാട്ടുതീയായിട്ട് തന്നെ പടരുകയാണ്. ബിഗ് ബോസിന്റെ അകത്ത് നിൽക്കുന്ന നമ്മുടെ സിജോ എന്നുള്ള കാട്ടുതീയല്ല കേട്ടോ, ഇത് റിയൽ കാട്ടുതീയാണ്. അപ്പം അഖിൽ മാരാർക്കെതിരെയാണ് ഇപ്പൊ കുറെ അധികം ആൾക്കാരുടെ ജൽപ്പനങ്ങൾ. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ പുറത്തു വരുന്ന കാര്യം എന്ന് വെച്ചാല്, അഖിൽ മാരാർ ഈ ഒരു കാര്യം പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിന്റെ 50 ലക്ഷം രൂപയും എന്തോ ഫ്ലാറ്റും 50 ലക്ഷം രൂപ വരുന്ന ഫ്ലാറ്റും അതുപോലെ തന്നെ നമ്മുടെ ഈ കിട്ടിയിട്ടുള്ള പാരിതോഷികങ്ങളും ബിഗ് ബോസിന്റെ കപ്പൊക്കെ തിരിച്ചു കൊടുക്കണമെന്നുള്ള രീതിയിൽ അയാൾക്കെതിരെ ഈ സത്യം തുറന്നു പറഞ്ഞതിന് നല്ല രീതിയിലുള്ള പണി നടക്കുന്നുണ്ട്. അതിലൊരു പോസ്റ്റ് ഇപ്പം വായിച്ചു കേൾപ്പിച്ചു തരാം, എന്നിട്ട് വിശദമായിട്ടുള്ള കാര്യങ്ങളും കൂടെ വരാം. അഖിൽ മാരാർ വീഡിയോ കണ്ടു അക്ഷരാർത്ഥം ഞെട്ടി. ഇത്ര ധൈര്യമുള്ള അഖിൽ മാരാർ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരണം, അല്ലാതെ അയാൾ മത്സരിച്ച് 50 ലക്ഷം വാങ്ങിയതിന് ശേഷം ഡീഗ്രേഡ് ചെയ്യുന്നത് എന്തിനാണ്? ബിബി വലിയ സംഭവമാണെന്ന് തോന്നുന്നില്ല. കാസ്റ്റിംഗ് കൗച്ച് അടക്കം ഇതിൽ നടക്കുന്നുണ്ട്. ആരോപണങ്ങളിൽ ഒതുക്കാതെ പറഞ്ഞതിൽ ക്ലാരിറ്റി വരുത്തേണ്ട ബാധ്യത അഖിൽ മാരാറിനുണ്ട്. പറഞ്ഞതിൽ ക്ലാരിറ്റി വരുത്തേണ്ട അഖിൽ മാരാറിന് ബാധ്യത ഉണ്ട് എന്ന് പറയുന്നിടത്താണ് മറ്റൊരു കാര്യം. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടൊരു സംഭവമാണ്. അഖിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ, അത് തെറ്റാണെങ്കിൽ ഏഷ്യാനെറ്റിലുള്ള ആരെങ്കിലും അഖിലിനെതിരെ കേസ് കൊടുക്കട്ടെ. അവന്മാർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഇത്രയും വലിയ കള്ളം പറഞ്ഞ അഖിലിനെ കേസ് കൊടുത്ത് അകത്തിടാൻ പറ എന്നുള്ള കാര്യം സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ? അപ്പൊ ഈ ഒരു സംഭവം വളരെ സത്യമായിട്ടുള്ള കാര്യം. ഇനി നമുക്കെല്ലാവർക്കും മറ്റൊരു പോസ്റ്റ് കാണാം. പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു പോസ്റ്റ് ഒന്നുമല്ല. ഈ പോസ്റ്റ് ഇട്ടേക്കുന്ന ആള് സെറീന ആനാണ്. സെറീന ആൻ നമ്മുടെ സീസൺ 5-ന്റെ അകത്തുള്ള അഖിൽ ബ്രോയുടെ സഹമത്സരാർത്ഥിയായിരുന്ന ആളാണ്. പുള്ളിക്കാരത്തി ഇട്ടേക്കുന്ന സ്റ്റോറിയാണിത്. Yes, you all know me through this platform, grateful for the family here, but facts has to be spoken എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതായത് നമ്മളെല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് നിങ്ങൾ തന്നെ അറിയുന്നത്, അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു ഫാമിലിയാണ്. പക്ഷെ ഇതിനകത്തുള്ള ഫാക്ട്സ്, സത്യങ്ങൾ അല്ലേ, ആ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. എന്നിട്ട് അഖിൽ മാരാരുടെ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് പുള്ളി ആപ്ലോസ് അതോ കൈയടിക്കുന്ന ഒരു ഇത് ഇമോജിയും വെച്ചിട്ടാണ് സെറീന ഇതിട്ടേക്കുന്നത്. സെറീന ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്കൊരു കാര്യം ഉറപ്പിക്കാം. അഖിൽ മാരാർ പറഞ്ഞൊരു കാര്യം അഖിൽ മാരാറുടെ സീസണിന്റെ അകത്തു നിന്നുള്ള സ്ത്രീകൾക്കടക്കം ഏറ്റുവാങ്ങേണ്ടി വന്ന ചില ഗുരുതരമായ കാര്യങ്ങളാണ്. എന്നാൽ ഈ ഒരു പോസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചതിന് ശേഷം ഞാൻ അടുത്ത് ചിന്തിച്ചു, ശോഭാ വിശ്വനാഥൻ മാരാരുടെ ഒരു സുഹൃത്ത് തന്നെയാണല്ലോ, ശോഭാ വിശ്വനാഥിന്റെ പ്രൊഫൈലിൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ശോഭാ വിശ്വനാഥിന്റെ പ്രൊഫൈലിൽ പോയി നോക്കിയപ്പോൾ അത് അഖിൽ മാരാരെ അൺഫോളോ ചെയ്യപ്പെട്ടു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കാരണങ്ങളായിരിക്കാം, മേ ബി, അറിയത്തില്ല എന്താണെങ്കിലും. കാരണം ഈ ഒരു പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഷെയർ ചെയ്യപ്പെടും. മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നു. ഷെയർ ചെയ്യ മാരാരെന്തോ മുമ്പ് സംസാരിച്ച സമയങ്ങളിലൊക്കെ അതിനകത്തൊക്കെ പുള്ളിക്കാരത്തി കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു കുറച്ചാളുടെ മുമ്പ്. അപ്പൊ ഇതിനകത്ത് പുള്ളിക്കാർ അവർ അൺഫോളോ ചെയ്ത് വ്യക്തിപരമായ കാരണങ്ങളാണ്, എനിക്കറിയത്തില്ല.
അപ്പൊ ഇത് ഷെയർ ചെയ്യപ്പെട്ടിട്ടില്ല ശോഭയുടെ കാര്യത്തിൽ. പക്ഷെ സെറീന ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണു ജോഷി ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റു കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യമുണ്ട്, ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ പ്രധാനപ്പെട്ട വിന്നറായിട്ടുള്ള അഖിൽ മാരാർ ഈ ഒരു കാര്യം പറയുന്നതിനകത്ത് സത്യമുണ്ട് എന്ന് ഒരു എന്താണ് ജെൻഡർ പറയണമെന്ന് വിചാരിക്കുന്നത്, എന്നാലും ഒരു സ്ത്രീ മത്സരാർത്ഥിയായിട്ടുള്ള സെറീന അത് ശരിവെക്കുന്നുണ്ട്. സത്യങ്ങൾ വിളിച്ച് പറയപ്പെടണം, സത്യങ്ങൾ എല്ലാവരും അറിയണം എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെങ്കിൽ അഖിൽ മാരാറിനെ എന്തിന് ക്രൂശിക്കണം? എന്തിന് ക്രൂശിക്കണം? ഈ ഒരു കാര്യത്തിന്റെ അകത്ത് അഖിൽ മാരാർ എന്തിന് ക്രൂശിക്കണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ചോദിക്കുന്നു, അഖിൽ മാരാർ പറഞ്ഞ ബിഗ് ബോസ് മോശമാണെങ്കിൽ പിന്നെ ആ ട്രോഫി ആൻഡ് മണി അങ്ങ് വേണ്ടെന്ന് വെക്കൂ പ്ലീസ്. എന്തിനാ ആളിനെ പറ്റിക്കുന്ന പരിപാടി, ഗിഫ്റ്റുകൾ, എന്തിനാ ആ പരിപാടിയിൽ പോയത് എന്നുള്ള കാര്യങ്ങൾ. ഇതിനകത്ത് മറുപടി വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം. അഖിൽ മാരാർ എന്താ പറഞ്ഞത്? അഖിൽ മാരാർ ഏഷ്യാനെറ്റിനെ ഒന്നടങ്കം കുറ്റം പറഞ്ഞു, ബിഗ് ബോസ് ഷോയെ ഒന്നടങ്കം കുറ്റം പറഞ്ഞു. അയാൾ പറഞ്ഞ കാര്യം വ്യക്തവും സ്പഷ്ടവുമാണ്. അത് മനസ്സിലാക്കാത്തവരെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം പുള്ളി പറഞ്ഞത് ബിഗ് ബോസ് ഷോയെ മോശം എന്നുള്ളതല്ല, അയാളുടെ സീസൺ അടക്കം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഏഷ്യാനെറ്റിന്റെ തലപ്പത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികൾ, ആ രണ്ട് വ്യക്തികൾ സാബുമോൻ തുടങ്ങി ഇങ്ങോട്ട് സാബുമോൻ, രജിത് കുമാർ, റോബിൻ, അഖിൽ മാരാർ അടക്കം മറ്റ് പല കണ്ടസ്റ്റൻസും, അല്ല അഖിൽ മാരാരുടെ കാര്യമടക്കം അയാൾ വിന്നറാവാൻ പാടില്ല എന്നുള്ളൊരു നിലപാടെടുക്കുകയും അയാളെ പുറത്താക്കുകയും ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് വരികയും, എന്നാൽ എന്റെ ഷൈൻ ഗ്രൂപ്പ് ആ ഒരു ഏഷ്യാനെറ്റിന് അനുകൂലമായ നിലപാടെടുക്കാതിരിക്കുകയും പുള്ളിക്കാരനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, അവരുടെ ഷോ മുന്നോട്ട് പോകണമെന്നുള്ള കാരണത്താൽ നിരന്തരമായിട്ട് ഇവരെ വെട്ടുന്ന ആ ഒരു കാര്യത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു തീരുമാനം എടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് മുൻകാലങ്ങളിൽ ബിഗ് ബോസിന്റെ അകത്ത് നടന്നിട്ടുള്ള വിന്നേഴ്സ് അവരെ സെലക്ട് ചെയ്യപ്പെട്ടതിൽ നിർണായകമായ സ്വാധീനം വോട്ടിങ്ങിനല്ല, പകരം അതിനകത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റിന്റെയൊക്കെ ചില വ്യക്തികളുടെ വ്യക്തിഗതമായ താല്പര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. അങ്ങനെ പറയുമ്പോൾ വ്യക്തമല്ലേ അയാൾ പറഞ്ഞത്? എന്നിട്ട് പറഞ്ഞു നാഷണൽ ആയിട്ടുള്ള ഇന്ത്യയിലെ എന്തൊരു വൈസ് പ്രസിഡന്റോ എന്തോ ആരുടെ പേര് പറഞ്ഞു മറ്റേ ഏഷ്യാനെറ്റിന്റെ, അയാളൊക്കെ വളരെ നല്ലൊരു മനുഷ്യനാണെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ കേരളത്തിന്റെ അകത്തുള്ള ഒരു ഹെഡ് രണ്ടുപേര്, ആ രണ്ട് വ്യക്തികളാണ് ഈ കാസ്റ്റിംഗ് കൗച്ച് ഇതിനകത്ത് എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യമാണ്. അതിനകത്ത് പറയാം, അതായത് മാരാര് പറയുന്നതിനകത്ത് ആ ഒരു കാര്യത്തിനകത്താണ് ഇവിടെ മുഴച്ചു നിൽക്കുന്ന ഒരു സംഭവം കാസ്റ്റിംഗ് കൗച്ച്. അതായത് നമ്മുടെ സിനിമകളിലൊക്കെ അവിടെ നടിമാരെ അവസരം കൊടുക്കാം, അതുകൊണ്ട് നിങ്ങൾ കൂടെ കിടക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരുപാട് നടിമാർ അതിലേക്ക് സെലക്ട് ആവുന്ന യുവ നടിമാരടക്കം പല ആൾക്കാരും വന്ന് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞു, ഞങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, ഞങ്ങളുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. അതുപോലെ ഇവിടെ ബിഗ് ബോസിന്റെ അകത്ത് അവസരം, മത്സരാർത്ഥിയായിട്ട് അവസരം കിട്ടണമെങ്കിൽ സ്ത്രീകളെ യൂസ് ചെയ്യുക, ഫിസിക്കലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു എന്നുള്ളത്. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, മാരാർ അതിന്റെ സത്യം പുറത്തുവിടണം. അല്ല എങ്കിൽ സീസൺ 5ഓ ഈ സീസൺ 6ഓ അതിന് മുൻകാല സീസണുകളിലുള്ള സ്ത്രീകൾക്ക് അങ്ങനെയാണ് അവസരം കിട്ടിയത് എന്നുള്ള ചോദ്യം.
എനിക്ക് ഉറപ്പാണ് ഇതിനെക്കുറിച്ചുള്ള വിശദമായും വ്യക്തമായിട്ടുള്ള കാര്യങ്ങളിൽ അയാൾ മറുപടി പറയാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ വെയിറ്റ് ചെയ്യുകയുള്ളൂ. ഇനി അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എങ്കിൽ, അഥവാ മാരാർ ഈ പറയുന്നതിനകത്ത് കഴമ്പില്ല, പുള്ളി വെറുതെ കള്ളത്തരം പറയുകയാണ്, തോന്നിയതുപോലെ പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ത്രീ കണ്ടസ്റ്റൻസ് പോലും പുറത്തു വന്ന് പറയുന്നില്ല അങ്ങനെ അനാവശ്യം പറയരുത് എന്ന്? അപ്പം ഇതിനകത്ത് എന്തുകൊണ്ട് നമ്മളിപ്പോ ഒരു വ്യക്തി ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അയാൾ അറ്റ്ലീസ്റ്റ് ആ സത്യം വിളിച്ചു പറയാനെങ്കിലും തയ്യാറായി. സീസൺ 3-ൽ ഈ ഒരു കാര്യങ്ങൾ എന്നോട് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ലേഡി എന്നോടും പറഞ്ഞിട്ടുണ്ട്. അത് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കുറെ കാര്യങ്ങളിനകത്ത് ഇങ്ങനെ സംഭവിച്ച പല കാര്യങ്ങൾ ഇത് സീസൺ 3-ൽ മാത്രമല്ല പല സീസണുകളിലും അവിടെ കണ്ടസ്റ്റൻസിനെ ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചില വ്യക്തികൾ, ഏഷ്യാനെറ്റിന്റെ അകത്തൊക്കെ ഉള്ള വ്യക്തികൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മാരാർ പറയുന്നത് ശരിവെക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ആര് എന്നുള്ളൊരു കാര്യം, ഒരു ലേഡിയാണ് ആ ഒരു കാര്യത്തിന്റെ അകത്ത് ഇപ്പം ഈ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തലപ്പത്തിരിക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റുണ്ട്. അവർക്ക് ഡിഫമേഷൻ കേസ് കൊടുത്തൂടെ മാരാർക്കെതിരെ? സ്ത്രീകളുടെ പേരുകൾ പുറത്തു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ മറ്റൊരു സ്ത്രീയായിട്ടുള്ള സെറീന ആൻ കൂടെ അല്ലേ അവിടെ ഷെയർ ചെയ്തിട്ട് പുള്ളിക്കാരനൊരു അപ്ലോസ് കൊടുത്തേക്കുന്നത്, കയ്യടി കൊടുത്തേക്കുന്നത്. അപ്പൊ അതിനകത്ത് എന്തൊക്കെ ശരികളുണ്ടെന്നല്ലേ? ഒരു സ്ത്രീ ഇരയാക്കപ്പെട്ട ഒരു കാര്യത്തിന്റെ അകത്ത് ആ സ്ത്രീയുടെ പേര് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞു എന്നേ പറഞ്ഞേ പറ്റുള്ളൂ എന്ന് വാശി പിടിക്കുന്നതിനപ്പുറം അതിനകത്ത് നിയമപരമായ കാര്യങ്ങളിലൂടെ ചിലപ്പോൾ അത് വന്നാലോ പബ്ലിക്കിന്റെ മുമ്പിലേക്ക്, നമുക്ക് കാത്തിരിക്കാം. പിന്നൊരു കാര്യം എന്ന് വെച്ചാല് സിബിന് ഡ്രഗ് കൊടുത്തു എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് എന്ത് അടിസ്ഥാനം ഉണ്ടെന്ന് ഇനി ഒരു കാര്യം ചെയ്യാം. അഖിൽ പറഞ്ഞത് ഞാൻ മുഴുവനായിട്ട് വിശ്വസിക്കുന്നില്ല. കാരണം മലയാളത്തിൽ ഏറ്റവും സമ്പന്നമായ ചാനലുകൾ എടുത്താൽ അതിൽ ഒന്നാമത് അല്ലെങ്കിൽ രണ്ടാമതോ ആണ് ഏഷ്യാനെറ്റ്. 2018 ഒന്നാമത് ഏഷ്യാനെറ്റ് ആയിരുന്നു. ഇപ്പോൾ ആരാ ഫസ്റ്റ് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉള്ള ഒരു ചാനൽ കണ്ടസ്റ്റന്റിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങേണ്ട അവസ്ഥ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വ്യക്തമാണ് നിങ്ങളുടെ ക്വസ്റ്റ്യന്റെ അകത്തൊരു പ്രശ്നമുണ്ട്. അഖിൽ മാരാർ പറഞ്ഞത് ഏഷ്യാനെറ്റ് പൈസ വാങ്ങിയെന്നല്ല, ഏഷ്യാനെറ്റിന്റെ അകത്തുള്ള ചില വ്യക്തികൾ വ്യക്തിഗതമായിട്ടുള്ള രീതിയിൽ സ്കാം നടത്തി, അഴിമതി നടത്തി എന്നുള്ളതാണ്. ഈ പൈസ അകത്തേക്ക് കയറ്റിവിടുന്ന കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നത്. സീസൺ 5-ന്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. സീസൺ 5-ന്റെ അകത്തുള്ള ഒരു സ്ത്രീ മത്സരാർത്ഥിയുടെ കയ്യിൽ അവരുടെ എമൗണ്ട് ഇതുപോലെ അടിച്ചു മാറ്റി, അഥവാ പൈസ അവർക്ക് വേണ്ട എന്നുള്ള രീതിയിലോ അഥവാ അവർ കൊടുക്കാത്തതെന്ന് അറിയത്തില്ല, അവരുടെ പൈസ ഇതിനകത്തുള്ള ഏഷ്യാനെറ്റിന്റെ ടീം തന്നെ മാറ്റി, ചില വ്യക്തികൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മാരാർ അത് വ്യക്തമായി പറയുന്നു, പൈസ അടിച്ചു മാറ്റുന്ന രീതിയിൽ പൈസ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഷെയർ മാറ്റി വാങ്ങുക എന്നുള്ള കാര്യം. ഓക്കെ, കൂടുതൽ കാലം നിർത്താൻ വേണ്ടിയിട്ട് കിടക്ക പങ്കിടാൻ വേണ്ടി ക്ഷണിക്കുന്ന കാര്യം തെളിവുകളടക്കം പുറത്തുവിടുന്ന പുള്ളി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ക്യാഷ് വാങ്ങേണ്ട അവസ്ഥ ഒന്നുമില്ല. കോടികൾ മറിച്ച് ബിസിനസ് ചെയ്യുന്ന ചാനലിന് കണ്ടസ്റ്റന്റിന്റെ കൂടി വന്ന എത്ര പൈസ കൊടുക്കും? അവിടെ മുമ്പ് കളിച്ച കണ്ടസ്റ്റൻസിന് നമുക്ക് അറിയുന്നതല്ലേ, കൂടി വന്നാൽ അവർക്ക് എത്ര പൈസ കൊടുക്കാൻ പറ്റും എന്നൊക്കെയാണ് അവര് ബാലിശമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അഖിൽ പറഞ്ഞ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നുവെന്ന്, അങ്ങനെയാണെങ്കിൽ ശോഭ എത്ര നല്ല ഗെയിമറായിരുന്നു, അവർക്ക് കൊടുക്കാതെ ഇവന് തന്നെ കപ്പ് കൊടുത്തില്ലേ? അതാണല്ലോ പറഞ്ഞത്. ചില വ്യക്തികൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ശോഭ നല്ല മത്സരാർത്ഥിയായിരുന്നു പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് ശ്രദ്ധ പകർത്തിയിട്ടുള്ളതും ആ ഷോയെ തന്നെ കൊണ്ടുപോയിട്ടുള്ളത് അഖിൽ മാരാരാണ്. അത് ആർക്കും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സീസൺ 5 വൺ മാൻ ഷോ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ. സീസൺ 5 വൺ മാൻ ഷോ ആയിരുന്നു because of Akhil Marar. Akhil Marar without Akhil Marar എന്നുള്ളത് ആ സീസൺ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു സീസണായിട്ട് പോയിക്കൊണ്ടിരുന്നു, ഒരു ദുരന്തമായിട്ട് മാറിക്കൊണ്ടിരുന്നു. മാരാർ മാത്രമാണ് അതിനകത്തൊരു കണ്ടസ്റ്റന്റ്, ഓപ്പോണന്റ് ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് മാരാർ മാത്രം. എന്നിട്ട് എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു, മറ്റു പലതും ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ മാരാരാണോ കുറ്റക്കാരൻ? മാരാർക്ക് ഓപ്പോണന്റ് ആയിട്ട് ഇന്ന് ശോഭ കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടതല്ലേ. ഞാൻ ഒന്നുകൂടെ കൂടുതൽ വിശദമാക്കുന്നില്ല, പോട്ടെ. അടുത്ത് ബിബിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ സ്ത്രീകളെ കൂടെ കിടത്തി കളിക്കുന്നു എന്ന് പുള്ളിക്കാരൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് കൂടെ കിടന്നതെന്നും അവരുടെ ആരുടെ കൂടെ ആണ് കിടന്നതെന്നും പറയണം മിസ്റ്റർ, നിങ്ങൾ വലിയ ഭയമില്ലാത്ത ആളല്ലേ എന്നൊക്കെ ചോദിച്ച് പുള്ളി പ്രൊവോക്ക് ചെയ്യുന്ന പോലത്തെ കമന്റാ. അതായത് പുള്ളി വ്യക്തമായി പറയുന്നു, കേരളത്തിന്റെ അകത്തുള്ള രണ്ട് വ്യക്തികൾ, ഇതിന്റെ ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് വ്യക്തികൾ. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് വ്യക്തികളെ മാറ്റി നിർത്തിയാൽ ഈ ഷോ മുന്നോട്ട് പോകുന്നില്ലല്ലോ അർത്ഥം, നന്നായിട്ട് മുന്നോട്ട് പോകുന്നില്ല അർത്ഥം. ആ രണ്ട് വ്യക്തികൾക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചേക്കുന്നത്. ഒരു സ്ഥാപനം നടക്കുമ്പോൾ ആ സ്ഥാപനത്തിന്റെ ചില വ്യക്തികൾ വ്യക്തിഗതമായ രീതിയിലും വ്യക്തിപരമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നീക്കിയാൽ അവരെ മാറ്റി നിർത്തിയ ആ ഷോ മുന്നോട്ട് പോകില്ലേ, ആ സ്ഥാപനം മുന്നോട്ട് പോകത്തില്ല. അല്ലാതെ ആ സ്ഥാപനമേ നശിപ്പിക്കണമെന്നാണോ എന്റെ അർത്ഥം? അല്ല. അപ്പോ ഇവിടെ വ്യക്തമാണ് ഇതിനകത്തൊരു പാർഷ്യാലിറ്റി നമുക്ക് പല സമയങ്ങളിൽ ഫീൽ ചെയ്യുന്നതിന്റെ കാരണങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. അടുത്ത് സിബിനെ പുറത്താക്കിയതാണ് പോലും. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ബിഗ് ബോസ് എന്നെ പുറത്തു പോകാൻ അനുവദിച്ചില്ല, ഞാൻ ഇവിടെ നിന്ന് ചാടുമെന്ന് കരഞ്ഞു വഴിയെ സിബിനെ പുറത്താക്കിയതാണെന്നാണ് പറയുന്നത്. പിന്നെ അവന് ബിബി ക്രൂ ഡ്രഗ്സ് കൊടുത്തെന്നും പറഞ്ഞു. സ്കോർ അതിനൊക്കെ സോഴ്സ് എവിടെ മിസ്റ്റർ അഖിൽ മാരാർ എന്നൊക്കെ ചോദിക്കുന്നു. ഞാനൊരു കാര്യം പറയാം, വ്യക്തമായിട്ട് സിബിൻ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്നൊരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് തന്നെ കൊണ്ടുപോയതിനു ശേഷം ഏതാണ്ട് 78 മണിക്കൂർ, 76 മണിക്കൂർ, 78 മണിക്കൂറോ ആ സമയങ്ങളിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും നിങ്ങൾക്കാർക്കും അറിയില്ല. ഞാനത് എനിക്കെതിരെ 2 വർഷം ഞാൻ ഈ ഏഷ്യാനെറ്റിൽ നിന്ന് ആഹാരം വാങ്ങിച്ച് തിന്നിട്ടുള്ളൂ ഞാൻ പറയുന്നില്ല, പക്ഷെ പറയേണ്ടി വന്നാൽ ഞാനത് പറയുമെന്ന് പറഞ്ഞു. തനിക്ക് സംഭവിച്ചിട്ടുള്ളത് എന്താണെന്നും കൺഫെഷൻ റൂമിന്റെ അകത്താണ് സംഭവിച്ചത് എന്താണെന്നും സിബിൻ അതുവരെ ഇല്ലാത്ത രീതിയിൽ ഹാലൂസിനേഷൻ പോലത്തെ കാര്യങ്ങൾ വന്നത് എന്തുകൊണ്ടാണെന്നും അയാൾക്ക് കൊടുത്ത ഡ്രഗ്സ് കൊണ്ടല്ലേ? നിങ്ങൾ ആർക്കെങ്കിലും ഈ സൈക്കാട്രിക് മെഡിസിനെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? ഡിപ്രഷനോ മറ്റുള്ള കാര്യങ്ങളെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ സൈക്കാട്രിക് മെഡിസിൻ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചിട്ട് എത്ര നേരം നിങ്ങൾ നേരെ നിൽക്കും? നിങ്ങളത് പറ. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും അത് എന്തുമാത്രമാണ് ഗുരുതരം. സാധാരണ നോർമലായിട്ടൊരു മനുഷ്യന്റെ ശരീരത്തിൽ സൈക്കാട്രിക് മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് താങ്ങത്തില്ല. ഡ്യൂട്ട്സ്, വിവരവും ബുദ്ധിയും വിവരവും ഇല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് നോക്ക്. ഒരു അതിന്റെ 0.5 mg പോലും നമ്മളെ സൈഡ് ശരീരത്തിലേക്ക് കടന്നു പോകുമ്പോഴേക്കും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എന്താണ് ബൈപ്പോളാർ ഡിസോർഡർ പോലുള്ള കാര്യങ്ങൾക്ക് ഡിപ്രഷൻ കൊടുക്കുന്ന മരുന്നൊക്കെയാണ് അയാൾക്ക് കൊടുത്തേക്കുന്നത്. എന്തിന്? അയാൾക്ക് സ്വബോധമില്ല എന്ന് വരുത്തി അയാളെ പുറത്താക്കണം. ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടന്ന പല കാര്യങ്ങളും പുറത്തു പറയാൻ ഞാൻ ചില സമയത്ത് ഞാൻ പുറത്ത് പറയും, ഇപ്പൊ കോൺട്രാക്ട് ഉണ്ട് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് മാരാർ കഷ്ടപ്പെട്ട് ഒരാൾക്ക് ഒരു സ്ഥാപനം ഒരിടത്ത് പോയി അയാൾ 100 ദിവസം അതിനകത്ത് നിന്ന് അയാൾ കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ അയാള് ആ കപ്പ് കിട്ടാൻ യോഗ്യനായതുകൊണ്ട് കിട്ടി.
അത് തന്നെ അതിനകത്ത് അയാളെ മാറ്റി മറ്റൊരു വ്യക്തി കൊടുക്കണം, അയാളെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യത്തിനെ കുറിച്ചല്ല അയാൾ പറഞ്ഞത്. ഓക്കെ, അപ്പൊ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് അവർക്ക് വഴങ്ങിയില്ലെന്നാണ് അങ്ങനെയാ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അയാൾ ഇപ്പം നിങ്ങൾ ഞാനും അടക്കം ആൾക്കാരെല്ലാം ഈ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്ത് കാണുന്നു, നമ്മൾ കാണുന്നു. ഇതിനകത്ത് നിന്ന് അവർക്കുള്ള റവന്യൂ എവിടെ വരുന്നത്? നമ്മളെപ്പോലുള്ള ആൾക്കാർ ആ പരസ്യം കാണുകയും ആ പരസ്യത്തിന്റെ സാധനങ്ങൾ വിറ്റഴിയുകയും ചെയ്യുമ്പോൾ അവിടെ നിന്നല്ലേ ഇവർക്ക് പൈസ കിട്ടുന്നത്. അപ്പൊ പിന്നെ ശരിക്കും പറഞ്ഞാൽ അഖിൽമാരാർക്ക് കിട്ടാനുള്ള ഈ പൈസ കൊടുത്തതാരാ? ശരിക്കും പറഞ്ഞ പ്രേക്ഷകരുടെ സംഭവം തന്നെയല്ലേ? രാജ്യത്ത് ഗവൺമെന്റുകൾ വരുന്നത് ആരുടെ ഇതിലാ? ആരാണ് പരമാധികാരികൾ? നമ്മളാണ്, ജനങ്ങളാണ്, അല്ലേ? അല്ലാതെ ജനങ്ങളെ ഭരിക്കുന്നവരല്ല. അതുപോലെ തന്നെ നമ്മൾ തന്നെയാണ്, ഈ പ്രേക്ഷകർ തന്നെയാണ് അഖിൽമാർക്ക് ഇത് കൊടുത്തത്. അതൊരു വൺ മാൻ ഷോ സീസൺ തന്നെ ആയിരുന്നു, അതിന് യാതൊരു തർക്കവുമില്ല. അഖിൽമാരാരെ വിട്ട് മറ്റൊരു കണ്ടസ്റ്റന്റിലേക്ക് പോകുമെന്നുള്ള രീതിയിലേക്ക് നമ്മളടക്കം അറിഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് ഇതും ഇതൊക്കെ പറഞ്ഞ് വർത്താനം പറയുമ്പോൾ ഇനിയിപ്പോ PR ഇനി മാരാരെ നശിപ്പിക്കാനുള്ള എല്ലാ തീവ്ര ശ്രമങ്ങളും നാല് സൈഡിൽ കൂടെ നടക്കും. അയാൾ ഈ സത്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ മാരാരടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്, ഈ ഒരു കാര്യത്തിന്റെ അകത്ത് നിങ്ങൾ ആ ഒരു കാസ്റ്റിംഗ് കൗച്ച് അല്ല, ഇതിനകത്ത് മത്സരാർത്ഥികൾ, സ്ത്രീ മത്സരാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ വിദൂരമായി, എന്ന് വെച്ചാൽ അത്രയും സ്പെസിഫിക് ആയിട്ടല്ലെങ്കിലും കാര്യങ്ങൾ ചെറുതായിട്ട് ക്ലിയർ ആക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് പറയാനുണ്ട്. സോ ബാക്കിയെല്ലാം വഴിയെ നമുക്ക് കാണാം. ഇത് പെട്ടെന്നൊന്നും കെട്ടടങ്ങത്തില്ല. ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തിരിക്കുന്ന സംഭവമാണ്. ഏഷ്യാനെറ്റ് മറുപടി പറയണം, ലാലേട്ടൻ മറുപടി പറയണം, എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് മറുപടി പറയണം. അതുപോലെ തന്നെ ഇതിന്റെ ഷോ ഡയറക്ടർ തന്നെ ഇത് വിട്ടിട്ട് പോയി എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെ പല കാര്യങ്ങളും ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ ഇത് ആരാണ് ഇതിന്റെ പുറകിൽ നിന്ന് കളിക്കുന്നത്? അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ടോ? അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. സ്ത്രീകൾക്ക് ഈ ഒരു സംഭവം നേരിട്ടിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള സീസണുകളിൽ സ്ത്രീകൾ എങ്ങനെ ഇതിനകത്ത് കടന്നു പോകും? അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ മാർക്കിൽ വന്നിട്ടുണ്ട് മുഴുവൻ സ്ത്രീകളും സീസണിലേക്ക് പോയിട്ടുള്ള ആൾക്കാർ. അപ്പോ സ്വാഭാവികമായിട്ടും ഇത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ് എന്നുള്ള രീതിയിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇത് പോകണമെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നത് ബൈ.